പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം പ്രസംഗ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഇത് ഈ ശുശ്രൂഷ നടത്തുന്ന ദൈവ കൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഈ ധ്യാന കേന്ദ്രത്തിലുള്ള എല്ലാ ഇതിൻ്റെ പ്രവർത്തകർക്കും ഒത്തിരി സ്നേഹത്തോടെ ഇന്നേ ദിവസം ഈ കൂട്ടായ്മയിലേക്ക്, ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരെയും വാഴ്ത്തണമേ, അനുഗ്രഹിക്കണമേ കർത്താവ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും, ഈ ശുശ്രൂഷ അനേകരിലേക്ക് ഷെയർ ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരെയും ഇവിടെ നല്ല ആവശ്യങ്ങളോടുകൂടെ കർത്താവിനെ കാത്ത് പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാ പ്രിയമക്കളെയും അവിടുത്തെ കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വചന ശുശ്രൂഷ ഏറെ സ്നേഹത്തോടെ, ഏറെ ആദരവോടെ ദൈവസന്നിധിയിൽ നിന്ന് കേൾക്കുവാൻ മക്കൾക്ക് സമയവും സാഹചര്യവും ഒരുക്കി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എൺപത്തി ഏഴാമത്തെ സങ്കീർത്തനമാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ജനതകളുടെ മാതാവായ സിയോൻ എന്നാണ് അതിൻ്റെ ഹെഡിങ്. ജനതകളുടെ മാതാവായ സിയോൻ എന്താണത് പറയാൻ കാരണം? അവിടുന്ന് വിശുദ്ധഗിരിയിൽ തൻ്റെ നഗരം സ്ഥാപിച്ചു. യാക്കോബിൻ്റെ എല്ലാ വാസസ്ഥലങ്ങളെക്കാൾ സിയോൻ്റെ കവാടങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ നഗരമേ, നിന്നെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ പറയപ്പെടുന്നു. ദൈവത്തിൻ്റെ നഗരത്തെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ പറയപ്പെടുന്നു. ദൈവമേ, അങ്ങയുടെ ഭവനം എത്ര അഭികാമ്യമെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. ഇന്ന് സിയോനെ എത്ര വലുതായി എല്ലാ ജനതകളുടെയും മാതാവായി തന്നെ തിരഞ്ഞെടുത്തതിനാൽ സ്തുതിക്കുന്നു എന്നാണ് നമ്മൾ ധ്യാനിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. സങ്കീർത്തനക്കാരനോട് ചേർന്ന് യഹൂദന്മാരുടെ പ്രാർത്ഥനയിൽ അവരുടെ പ്രാർത്ഥനയോട് ചേർന്ന് നമ്മൾ നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ദൈവം നമുക്ക് നൽകിയ വാസസ്ഥലം എത്ര മനോഹരമാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന നമ്മുടെ ഭവനം, നമ്മൾ ആരാധനയ്ക്കായി പോകുന്ന നമ്മുടെ ആലയം, അങ്ങനെ ഈ ഭൂമിയിൽ എല്ലാറ്റിനും മുകളിലായി നമുക്ക് നൽകിയിട്ടുള്ള ദൈവിക വാസസ്ഥലങ്ങൾ എത്ര മനോഹരമാണ്. ദൈവത്തിൻ്റെ പാദസ്പർശനമേറ്റ ഈ പുണ്യഭൂമി എത്ര അനുഗ്രഹിക്കപ്പെട്ടതാണെന്ന് ആണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ കർത്താവിന് മഹത്വം കൊടുക്കുന്നത്. വീണ്ടും തൊണ്ണൂറ്റി മൂന്നാമത്തെ സങ്കീർത്തനം സ്തുതിയുടെ ഗീതങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ദൈവത്തെ സ്തുതിക്കാൻ കാരണമെന്നുള്ളതാണ് നമ്മളിപ്പോൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു, കർത്താവ് വാഴുന്നു. അതുകൊണ്ടാണ് നമ്മൾ കർത്താവിനെ സ്തുതിക്കുന്നത്. കർത്താവ് വാഴുന്നു, അവിടുന്ന് മഹിമ അണിഞ്ഞിരിക്കുന്നു, അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കിയിരിക്കുന്നു, ലോകം സുസ്ഥാപിതമായിരിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. അങ്ങയുടെ സിംഹാസനം പണ്ട് മുതലേ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു, അങ്ങ് അനാദി മുതലേ ഉള്ളവനാണ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി മൂന്നാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത് കർത്താവ് എന്നേക്കും വാഴുകയാണ്. അതുകൊണ്ട് നമുക്ക് ഏറെ അനുഗ്രഹമാണ്. നമ്മളൊരിക്കലും പ്രിയമുള്ളവരെ ചഞ്ചലപ്പെടേണ്ടി വരികയില്ല എന്നുള്ള ആ സത്യത്തെ ഓർത്താണ്, ആ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടതെന്ന് നമ്മൾ തിരിച്ചറിയുക. വീണ്ടും തൊണ്ണൂറ്റി ആറാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ കർത്താവിനെ സ്തുതിക്കുന്നത് കർത്താവ് രാജാവും വിധികർത്താവുമായിരിക്കുന്നതുകൊണ്ടാണ് സ്തുതിക്കുന്ന പറയുന്നത്. കർത്താവിന് ഒരു പുതിയ കീർത്തനം ആലപിക്കുവിൻ, ഭൂമി മുഴുവൻ കർത്താവിനെ പാടി സ്തുതിക്കട്ടെ. കർത്താവിനെ പാടി സ്തു പുകഴ്ത്തുവിൻ, അവിടുത്തെ നാമത്തെ വാഴ്ത്തുവിൻ, അവിടുത്തെ രക്ഷയെ പ്രതിദിനം പ്രകീർത്തിക്കുവിൻ. നാലാമത്തെ വാക്യം, എന്തെന്നാൽ കർത്താവ് ഉന്നതനും അത്യന്തം സ്തുത്യർഹനുമാണ്, എല്ലാ ദേവന്മാരെയും കാൾ ഭയപ്പെടേണ്ടവനുമാണ്. സൃഷ്ടപ്രപഞ്ചത്തിലെ ദൈവങ്ങളെന്ന് പറയുന്ന, ദേവന്മാരെന്ന് പറയുന്ന എല്ലാറ്റിനെയും മുകളിലാണ് അവനെ സൃഷ്ടിച്ച ദൈവമെന്ന്. അതുകൊണ്ടാണ് നമ്മൾ കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടത്. കർത്താവ് എന്താണ്? രാജാവും വിധികർത്താവുമാണ്. രാ കർത്താവ് രാജാവും വിധികർത്താവുമാണ്. എല്ലാവരുടെയും മുകളിലാണ്, എല്ലാറ്റിൻ്റെയും മുകളിലാണ് ദൈവം. അതുകൊണ്ട് സത്യദൈവത്തെ ആരാധിക്കുക എന്നുള്ളത് പരമപ്രധാനമായ കാര്യമായിട്ട് ഇവിടെ സങ്കീർത്തനക്കാരൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. തൊണ്ണൂറ്റി ഏഴാമത്തെ സങ്കീർത്തനത്തിലും അത് തന്നെയാണ് പറയുന്നത്. പ്രപഞ്ചനാഥനായ കർത്താവ്, പ്രപഞ്ചത്തിൻ്റെ നാഥൻ. അതുകൊണ്ട് കർത്താവിനെ സ്തുതിക്കാനുള്ള കാരണം ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് കർത്താവായതുകൊണ്ടാണ് സ്തുതിക്കുന്നത്. അപ്പോൾ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും നമ്മൾ കർത്താവിനെ സ്തുതിക്കണം. എന്തിനു വേണ്ടിയാണ്? പ്രപഞ്ചനാഥനായ കർത്താവിനെയാണ് നമ്മൾ സ്തുതിക്കുന്നത്. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ, അവിടുത്തെ വിശുദ്ധ നാമത്തിന് നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. നീതിമാന്മാരെ കർത്താവിന് കർത്താവിൽ ആനന്ദിക്കുവിൻ, അവിടുത്തെ വിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. എന്താണ്? നീതിമാന്മാരുടെ പ്രകാശം ഉദിച്ചിരിക്കുന്നു, പരമാർത്ഥ ഹൃദയർക്ക് സന്തോഷം ഉദിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ കർത്താവിനെ സ്തുതിക്കേണ്ടതെന്ന് സങ്കീർത്തനം പറയുന്നു. തൊണ്ണൂറ്റി എട്ടാമത്തെ സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് ഈ ഭൂമിയെ വിധിക്കാൻ വരുന്നു എന്നുള്ള കാരണത്താലാണ് സ്തുതിക്കേണ്ടത്. കർത്താവിന് ഒരു പുതിയ കീർത്തനം ആലപിക്കുവിൻ.
അവിടുന്ന് അത്ഭുത കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ കരവും വിശുദ്ധ ഭുജവും വിജയം നേടിയിരിക്കുന്നു. കർത്താവ് തൻ്റെ വിജയം വിളംബരം ചെയ്തു. ഉയർത്തെഴുന്നേറ്റ കർത്താവ്, പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ട് യെശയ്യാ പ്രവാചകൻ പറഞ്ഞു, എഴുന്നേറ്റ് പ്രകാശിക്കുവിൻ, നിങ്ങളുടെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അതുകൊണ്ട് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് കർത്താവ് ഈ ഭൂമിയെ വിധിക്കാൻ വരുന്നു. ഭൂമിയെ വിധിക്കാൻ വരുമ്പോൾ നന്മ ചെയ്തവർക്കൊക്കെയും ദൈവത്തോടു കൂടെയുള്ള വാസവും തിന്മ ചെയ്തവർക്കൊക്കെയും ദുഷ്ടനോടുകൂടിയുള്ള വാസവും അവിടുന്ന് കൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അധിക സമയം ഈ ദുഷ്ടരുടെയും പീഡിതരുടെ ഇടയിൽ നമുക്ക് ജീവിക്കേണ്ടതായിട്ട് വരില്ല. കാരണം കർത്താവ് ഈ ഭൂമിയെ വിധിക്കാൻ വരുന്നു, ദുഷ്ടന്മാരുടെ ആലോചനകളെല്ലാം നിഷ്പ്രഭമാക്കാൻ വരുന്നു എന്നുള്ളതുകൊണ്ട് നമുക്ക് സന്തോഷിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തൊണ്ണൂറ്റി എട്ടാമത്തെ സങ്കീർത്തനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ തൊണ്ണൂറ്റി ഒൻപതാമത്തെ സങ്കീർത്തനം നമ്മളോട് പറയുന്നത് കർത്താവ് പരിശുദ്ധനായതുകൊണ്ടാണ് നമ്മൾ കർത്താവിനെ സ്തുതിക്കേണ്ടതാണ്. കർത്താവ് പരിശുദ്ധനാണ്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ സങ്കീർത്തനം, കർത്താവ് വാഴുന്നു, ജനതകൾ വിറകൊള്ളട്ടെ, അവിടുന്ന് കെരൂബുകളുടെ മേൽ സിംഹാസനത്തിനായിരിക്കുന്നു, ഭൂമി കുലുങ്ങട്ടെ, കർത്താവ് സീയോനിൽ വലിയവനാണ്, അവിടുന്ന് പരിശുദ്ധനാണ്, അവിടുത്തെ മഹത്വം ഭീതിജനകവുമായ നാമത്തെ അവർ സ്തുതിക്കട്ടെ, അവിടുന്ന് പരിശുദ്ധനാണ്. ശക്തനായ രാജാവെ, നീതിയെ സ്നേഹിക്കുന്നവനെ അവിടെ അവിടുന്ന് ന്യായത്തെ സുസ്ഥാപിതമാക്കിയിരിക്കുന്നു. അങ്ങനെ കർത്താവ് പരിശുദ്ധനായതുകൊണ്ട് നമ്മൾ കർത്താവിനെ സ്തുതിക്കണം, കർത്താവിനോട് പ്രാർത്ഥിക്കണം. മാത്രമല്ല, നമ്മൾ കർത്താവ് പരിശുദ്ധനായതുകൊണ്ട് നമ്മളും പരിശുദ്ധരായിരിക്കണമെന്ന് ദൈവം നമ്മളെ ഓർപ്പിക്കുന്നുണ്ടല്ലോ. ലേവ്യർ പുസ്തകത്തിലും മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ നാൽപ്പത്തെട്ടാമത്തെ വാക്യത്തിലും പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നിൻ്റെ പതിനഞ്ചിലൊക്കെ നമ്മളും കർത്താവിനെ പോലെ പരിശുദ്ധരാകണമെന്നുള്ള ആഹ്വാനമുണ്ട്. എല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോൾ നമ്മൾ കർത്താവിനെ സ്തുതിക്കുന്നതിൻ്റെ കാരണം സ്തുതിഗീതങ്ങളിലൂടെ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്ത്? കർത്താവ് പരിശുദ്ധനാണ്. അതുപോലെ തന്നെ നൂറാമത്തെ സങ്കീർത്തനം കർത്താവ് പരിശുദ്ധനായിരിക്കുന്ന പോലെ തന്നെ കർത്താവ് നല്ലവനാണ്. കർത്താവ് നല്ലവനാണ്. കാരണം എന്താ? കർത്താവ് അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്. നമ്മൾ അവിടുത്തേതാണ്, നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു.
കൃതജ്ഞതാഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ, സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ, അവിടത്തേക്ക് നന്ദി പറയുവിൻ. കാരണം എന്താ? നമ്മൾ ഇതുവരെ നടത്തിയ ആ ദൈവസ്നേഹത്തെ ഓർത്ത്, അവൻ നല്ലവനായതുകൊണ്ട് അവൻ ശാശ്വതമാണ്, അവിടുത്തെ കാരുണ്യം, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കുന്നു എന്നുള്ള കാരണത്താൽ കർത്താവ് നല്ലവനാണെന്ന് ധ്യാനിച്ചുകൊണ്ട് സ്തുതിഗീതങ്ങളോടെ അവിടുത്തെ അങ്കണത്തിൽ ചെല്ലണമെന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവാരാധനയുമായി നമ്മൾ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവം നൽകിയ നന്മകളെ ഓർത്ത്, ദൈവം ശിക്ഷിക്കുമോ എന്നൊക്കെ ഭയപ്പെട്ടുകൊണ്ടല്ല, കർത്താവ് നല്ലവനാണെന്നുള്ള ബോധ്യത്തോടുകൂടി ദൈവസന്നിധിയിൽ ചെല്ലണമെന്നാണ് അവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നൂറ്റി മൂന്നാമത്തെ സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. നൂറ്റി മൂന്നാമത്തെ സങ്കീർത്തനം, എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, കർത്താ എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക, എൻ്റെ കർത്താവെ എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധനാമത്തെ പുകഴ്ത്തുക, എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക. അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. അതുകൊണ്ട് ആത്മാവ് കർത്താവിനെ വാഴ്ത്തട്ടെ എന്ന് പറയുന്നു. ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തണം. എന്തിനാ കാരണം? അവിടുന്ന് തൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. നിൻ്റെ യൗവനം കഴുകൻ്റേതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു. കർത്താവ് പീഡിതരായ എല്ലാവർക്കും നീതിയും ന്യായവും പാലിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തണമെന്നുള്ള ആ ഒരു വലിയ സന്ദേശമാണ് സങ്കീർത്തനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക. ആത്മാവിനോട് നമ്മൾ സംസാരിക്കണം. കർത്താവെ, എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക എന്ന്. വീണ്ടും നൂറ്റിനാലാം സങ്കീർത്തനത്തിൽ തന്നെ അത് തന്നെയാണ് പറയുന്നത്. എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങ് അത്യുന്നതനാണ്. അവിടുന്ന് മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു. വസ്ത്രമെന്ന പോലെ അങ്ങ് പ്രകാശമണിഞ്ഞിരിക്കുന്നു. കൂടാരമെന്ന പോലെ അവിടുന്ന് ആകാശത്തെ വിരിച്ചിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ സൃഷ്ടികൾക്കും നൂറ്റിനാലാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, എല്ലാ വന്യമൃഗങ്ങളും അതിൽ നിന്ന് കുടിക്കുന്നു, ഉറവകളിൽ നിന്ന്. അവിടുന്ന് ഉന്നതമായ മന്ദിരത്തിൽ നിന്ന് മലകളെ നനയ്ക്കുന്നു. കാട്ടുകഴുതകളും ദാഹം തീർക്കുന്നു. ആകാശപ്പറവകൾ അവയുടെ തീരത്ത് വസിക്കുന്നു. മരക്കൊമ്പുകൾക്കിടയിലിരുന്ന് അവ പാടുന്നു.
അപ്പോൾ കന്നുകാലികൾക്ക് വേണ്ടി അവിടുന്ന് പുല്ല് മുളപ്പിക്കുന്നു. മനുഷ്യന് ഭൂമിയിൽ നിന്ന് ആഹാരം ലഭിക്കാൻ കൃഷിക്ക് വേണ്ട സസ്യങ്ങൾ മുളപ്പിക്കുന്നു. മനുഷ്യൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ വീഞ്ഞും മുഖം മിനുക്കാൻ എണ്ണയും ശക്തി നൽകാൻ ഭക്ഷണവും പ്രദാനം ചെയ്യുന്നു. ഇങ്ങനെ ഈ പ്രപഞ്ച സൃഷ്ട വസ്തുക്കൾ കൊണ്ട് മനുഷ്യനെ സംതൃപ്തരാക്കുന്നതുകൊണ്ട് കർത്താവിനെ ആനന്ദിക്ക് കീർത്തനം പാടുവിൻ, സൃഷ്ടാവിന് കീർത്തനം പാടുവിനെന്ന് നൂറ്റി നാലാമത്തെ സങ്കീർത്തനത്തിൽ പ്രിയമുള്ളവരെ നമ്മൾ സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്ക് മഹത്വപ്പെടുത്തേണ്ടത്. നമ്മളെല്ലാവരും സത്യത്തിൽ ഈ സങ്കീർത്തനങ്ങൾ ഒന്നൊന്നായി വായിച്ച് സങ്കീർത്തനക്കാരനോടുകൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടതാണ്. സുറിയാനി ഓർത്തഡോക്സ് സഭയിലൊക്കെ സങ്കീർത്തനങ്ങളാണ് കൂടുതലും പ്രാർത്ഥന. പാരമ്പര്യ സഭകളിലെല്ലാം തന്നെ കൂടുതലും പ്രാർത്ഥന ക്രമീകരിച്ചിരിക്കുന്നത് സങ്കീർത്തനങ്ങളിൽ നിന്നാണ്. കാരണം എന്താണ്? ഈ സ്തുതിഗീതങ്ങളെല്ലാം അവിടെ അവിടെ നിന്നാണ് നമ്മൾ ധ്യാനിക്കുന്നതും പഠിക്കുന്നതും. നൂറ്റി അഞ്ചാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇസ്രായേലിനെ നയിച്ച ദൈവത്തെ ഓർത്തയാണ്. നാളിതുവരെ ഇസ്രായേലിനെ കരുതിയ ദൈവത്തെ അവർ നന്ദിയോടെ ഓർക്കുകയാണ്. നമ്മളും ഇതുപോലെ നാളിതുവരെ നമ്മളെ നടത്തിയ ദൈവത്തെ നന്ദിയോടെ ഓർക്കണം. ഇസ്രായേലിനെ നയിച്ച ദൈവം, കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുക, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുക, അവിടുത്തെ പ്രവർത്തികൾ ജനതകളുടെ ഇടയിൽ ഉദ്ഘോഷിക്കുവിൻ. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നമുക്ക് സന്തോഷം നൽകുന്ന വിജയപ്രദമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ സങ്കീർത്തനം നമ്മൾ വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന സ്വയം പ്രേരിത പ്രാർത്ഥനകൾ അത് വെച്ചിട്ടും നമുക്ക് നന്നായി കർത്താവിനെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും കഴിയും. കൂടാതെ ഈ സങ്കീർത്തനങ്ങളൊക്കെ നമ്മളെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്നതാണ്. നമ്മളെ സഹായിക്കുന്ന ഭാഗങ്ങളാണ് സങ്കീർത്തനങ്ങൾ. ഇസ്രായേലിനെ നയിച്ച ദൈവത്തെ ഓർത്ത് നിങ്ങൾ സംഗീതം ആരംഭിക്കണമെന്നാണ്, സംഗീതത്തോടെ കർത്താവിനെ സ്തുതിക്കണമെന്നുള്ളതാണ് തിരുവചനം. നൂറ്റി ആറാമത്തെ സങ്കീർത്തനം ഇങ്ങനെ പറയുന്നു: ഇസ്രായേലിൻ്റെ അവിശ്വസ്തതയും ദൈവത്തിൻ്റെ കാരുണ്യവും. നൂറ്റി ആറാമത്തെ സങ്കീർത്തനം. ഒരു ഒരു ജനതയുടെ തന്നെ അവിശ്വസ്തതയും, അങ്ങനെ അവരവിശ്വസ്തത കാണിച്ചപ്പോൾ അവരോട് കാരുണ്യം കാണിച്ച ദൈവം.
പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനാണ് എന്ന വചനത്തെ പ്രതി നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം വഴി നമ്മൾ പലപ്പോഴും ദൈവത്തിൽ ദൈവമുമ്പാകെ അവിശ്വസ്തരായി കാണപ്പെട്ടെങ്കിലും നമ്മളോട് കാരുണ്യം കാണിച്ച ആ ദൈവത്തിൻ്റെ കരുണയോർത്താണ് നമ്മൾ സ്തുതിക്കേണ്ടതെന്ന് നൂറ്റി ആറാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുകയാണ്. നൂറ്റി പതിമൂന്നാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? ഉന്നതനും കാരുണ്യവാനുമായ ദൈവം, അതുകൊണ്ടാണ് നമ്മൾ കർത്താവിനെ സ്തുതിക്കേണ്ടതെന്ന് സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുന്നു. ഉന്നതനും കാരുണ്യവാനുമായ കർത്താവ്. നൂറ്റി പതിമൂന്നാമത്തെ സങ്കീർത്തനം. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ഉദയം മുതൽ അസ്തമയം വരെയും കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ എന്നാണ്. ഉദയം മുതൽ അസ്തമയം വരെയും സദാസമയം കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം അത്ര മഹോന്നതമാണ്, അത്ര ഉന്നതമാണ്. ഉന്നതനാണ് അവിടുന്ന്, കാരുണ്യവാനുമായ ദൈവമാണ്. ഹല്ലേലൂയ. നന്ദിയോടെ നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഈ സങ്കീർത്തന ഭാഗം നമ്മളെ ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും സഹായിക്കട്ടെ. ഹല്ലേലൂയ. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയപിതാവേ, അങ്ങയെ സ്തുതിക്കുവാനും അങ്ങയെ ആരാധിക്കുവാനും ഞങ്ങൾക്ക് കാരണമുണ്ട്. കാരണം എന്താണ്? ഇത്രയും ഞങ്ങളെ അവിടുന്ന് സ്നേഹിച്ചു, ഇത്രയും ഞങ്ങളെ അവിടുന്ന് കാത്തു. കൈകൊട്ടി പാടാൻ കാരണമുണ്ട്, അങ്ങയെ വാഴ്ത്തുവാൻ ഞങ്ങൾക്ക് കാരണമുണ്ട്. ഞങ്ങളുടെ കാലുകൾ ഏറെക്കുറെയൊക്കെ വഴുതിപ്പോയപ്പോൾ, പലപ്പോഴും ഞങ്ങൾ അവിശ്വസ്തരായിരുന്നപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഞങ്ങളോട് കാണിച്ച അനന്തമായ കരുണയ്ക്കും അനന്തമായ സ്നേഹത്തിനും ആ നിസ്സീമമായ അതിരുകളില്ലാത്ത അളവുകളില്ലാത്ത പെറ്റമ്മ മറന്നാലും ഞങ്ങളെ സ്നേഹിക്കുന്ന ആ സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കുന്നു. ഹല്ലേലൂയ. യേശുവെ നന്ദി, യേശുവെ ആരാധന, യേശുവെ മഹത്വം. പരിശുദ്ധാത്മാവെ നന്ദി, പരിശുദ്ധാത്മാവെ സ്തുതി, പരിശുദ്ധാത്മാവെ സ്തോത്രം. Hallelujah, hallelujah. ആരാധന, ആരാധന. പ്രിയമുള്ളവരെ, ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഇത് ഈ സങ്കീർത്തന വായനകളിലൂടെ നമുക്ക് മനസ്സിലാകും. അന്ന് ഇസ്രായേൽ ജനത്തെ ദൈവം നയിച്ചപ്പോൾ അതിലുള്ള അതിൻ്റെ ലീഡർഷിപ്പിലുള്ളവരൊക്കെ ധ്യാനിച്ച ധ്യാനങ്ങളാണ് നമ്മൾ വായിച്ചു പോകുന്നത്. സമയമെടുത്ത് തന്നെ ഓരോന്നും ഓരോ സങ്കീർത്തനങ്ങളും വായിച്ച് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നമ്മൾ കർത്താവിനെ സ്തുതിക്കേണ്ടത് ന്യായവും ഉചിതവുമാണ്. നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.